സരിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. സരിൻ ഇങ്ങനെയാണ് പറഞ്ഞത്: പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാത്ത പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുൻപും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല. ഒന്ന് മാത്രം പറയാം, മുൻപും മിടുക്കരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ ഡോക്ടർ സരിൻ.
ഒരു പെണ്ണും നാല് ചുവരുകൾക്കുള്ളിൽ അടിമപ്പെടേണ്ടവളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യാതൊരു മാനദണ്ഡവും കൂടാതെ തന്നെ ഒരു വിവാഹം എന്നുള്ളത് തൻ്റെ ജീവിതത്തിൻ്റെ അന്തിമ അഭിലാഷമായും അടുക്കളയാണ് തൻ്റെ അങ്കത്തട്ട് എന്നും കരുതിയിരിക്കുന്ന ഓരോ സ്ത്രീക്കും സാമൂഹികമായും വ്യക്തിപരമായും അവരുടെ ജീവിതങ്ങളിൽ വെളിച്ചം വീശുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മമാണ്, കർത്തവ്യമാണ് എന്നാണ് ഞാൻ ഇന്നും കരുതുന്നത്.